31 കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിൽ ചെയ്തു കഴിഞ്ഞാൽ ദാരിദ്ര്യം നമ്മളെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും വിട്ടുമാറുകയില്ല, കടം നമ്മളെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും വിട്ടുമാറുകയില്ല എന്നുള്ളതിൽ യാതൊരുവിധ സംശയവും ഇല്ല. ഏതൊക്കെയാണ് ആ 33 കാര്യങ്ങളെന്ന് വിശദമായി നമ്മൾക്ക് ഇന്നത്തെ ക്ലാസ്സിലൂടെ പഠിക്കാം. ഇൻഷാ അല്ലാഹ് ക്ലാസ് കേട്ടതിന് ശേഷം മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന ക്ലാസ് ആണെന്ന് നിങ്ങൾക്ക് ബോധ്യമായാൽ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കും നിങ്ങളെ കൂട്ടുകാരിലേക്കും നിങ്ങളുമായി ബന്ധപ്പെട്ടവരിലേക്കൊക്കെ ഈ ക്ലാസ് എത്തിച്ചു കൊടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് വീണ്ടും സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു കബൂൽ ചെയ്യട്ടെ, നമ്മളെ പ്രവർത്തനങ്ങൾ സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. റഹ്മാനും റഹീമുമായ രാജാതിരാജനായ അള്ളാഹ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ മുറാദുകളെ നീ ഹാസിലാക്കി കൊടുക്കണേ, അവരെ ഹാജത്തുകളെ നീ നിറവേറ്റി കൊടുക്കണേ അള്ളാഹ്. പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇൻഷാ അള്ളാഹ് എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ ചാനൽ വിശാലമായ ഒരു ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടായിരിക്കും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുകയും പുണ്യം നേടുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മളൊക്കെ നമ്മളെ ജീവിതത്തിൽ ഭയപ്പെടുന്ന ഒരു വിഷയമാണ് കടം, അതുപോലെ തന്നെ ദാരിദ്ര്യം എന്ന് പറയുന്നത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെ ദാരിദ്ര്യത്തിനെ തൊട്ട് കടത്തിനെ തൊട്ട് അള്ളാഹുവിനോട് കാവലി ചോദിച്ചിരുന്നു എന്ന് ഹദീസുകൾ പരിശോധിച്ചു നോക്കിയാൽ കാണാവുന്നതാണ്. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന, ദാരിദ്ര്യം കാരണം ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹുവെ, അവരുടെ കടങ്ങൾ നീ വീട്ടിക്കൊടുക്കണേ റഹ്മാനെ. അള്ളാഹു അവരെ ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷിക്കണേ റഹ്മാനെ. എന്റെ പ്രിയമുള്ളവരെ, നമ്മളെ ജീവിതത്തിൽ ദാരിദ്ര്യം വരുത്തുന്ന ഒരുപാട് കാര്യങ്ങൾ മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട 31 കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ നാം പഠിക്കാൻ പോകുന്നത്. ഈ പറയുന്ന കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ ഉടനെ അതിൽ നിന്ന് വിട്ടുനിൽക്കണം. അല്ലാത്ത പക്ഷം ജീവിതകാലം മുഴുവനും ദരിദ്രരായി ജീവിക്കേണ്ടി വരും, കടക്കാരനായി ജീവിക്കേണ്ടി വരും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. എന്റെ പ്രിയമുള്ളവരെ, നമ്മളെ കടത്തിലാക്കുന്ന ഒന്നാമത്തെ വിഷയം നമ്മൾ ഗൗരവത്തോടെ എടുക്കേണ്ട ഒരു വിഷയമാണ്. പല ആളുകളും വളരെ ലാഘവത്തോടെ കാണാൻ തുടങ്ങിയിട്ടുണ്ട് നിസ്കാരം എന്ന് പറയുന്ന ഇബാദത്തിനെ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അഫ്ളലുൽ ഇബാദാത്തിൽ ബദനിയത്തി കുല്ലിഹ, നമ്മളെ ശരീരം കൊണ്ട് ചെയ്യുന്ന ആരാധനകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് നിസ്കാരമാണ്. നിസ്കാരം എന്ന് പറയുന്നത് അടിമയും ഉടമയും തമ്മിലുള്ള സംസാരമാണ്. അള്ളാഹുവിനോടുള്ള സംഭാഷണമാണ് നിസ്കാരം എന്ന് പറയുന്നത്. അള്ളാഹുവാണ് നമ്മൾക്ക് സമ്പത്ത് നൽകുന്നത്, ദാരിദ്ര്യത്തിനെ തൊട്ട് രക്ഷ നൽകുന്നത് അള്ളാഹുവാണ്. ആ അള്ളാഹുവിനോട് സംസാരിക്കാൻ, അള്ളാഹുവിന്റെ മുമ്പിൽ 5 നേരം പോയി നിൽക്കാൻ നമ്മൾക്ക് മടിയുണ്ടെങ്കിൽ, നമ്മൾക്ക് പ്രയാസമുണ്ടെങ്കിൽ ആ റബ്ബ് നമ്മൾക്ക് സമ്പത്ത് നൽകൂല, നമ്മൾക്ക് ദാരിദ്ര്യമല്ലാതെ മറ്റൊന്നും നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകൂല. അപ്പൊ നിസ്കാരം ഒഴിവാക്കിയാൽ ഒരിക്കലും അവൻ രക്ഷപ്പെടുകയില്ല, അള്ളാഹു അവനെ പരാജയപ്പെടുത്തും. കാരണം നിസ്കാരത്തിനെ കുറിച്ച് ഖുർആൻ വളരെ കൃത്യമായി നമ്മളെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ നിസ്കരിക്കണം കേട്ടോ, നിങ്ങൾ നിസ്കരിക്കണം കേട്ടോ, അത് ഗൗരവമുള്ള ഒരു വിഷയമാണ്. നിസ്കരിക്കാത്തവനെ കഠിനമായി ഞാൻ ശിക്ഷിക്കുമെന്ന് അള്ളാഹു ഖുർആനിലൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തി തന്നിട്ടുണ്ട്. നിസ്കരിക്കാത്തവർക്ക് ദുനിയാവിലും ശിക്ഷയുണ്ട്, ആഖിറത്തിലും ശിക്ഷയുണ്ട്. ഒരിക്കലും അവന്റെ ശിക്ഷ തീരുകയില്ല. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, നിസ്കാരം ഗൗരവമുള്ളതാണ്. മക്കളോട് നിസ്കരിക്കാൻ പറയണം, ഭർത്താവിനോട് നിസ്കരിക്കാൻ പറയണം, പേരക്കുട്ടികളോട് നിസ്കരിക്കാൻ പറയണം, മരുമക്കളോട് നിസ്കരിക്കാൻ പറയണം, നിങ്ങളും നിസ്കരിക്കണം. അല്ലാത്ത പക്ഷം ആ വീട്ടിൽ സമാധാനം ഉണ്ടാകൂല, ആ വീട്ടിൽ സന്തോഷം ഉണ്ടാകൂല, ആ വീട്ടിൽ റാഹത്ത് ഉണ്ടാകൂല, ആ വീട്ടുകാർക്ക് ഒരു അഭിമാനം ഉണ്ടാകൂല, അള്ളാന്റെ പൊരുത്തം ഉണ്ടാകൂല, അള്ളാന്റെ കാവലുണ്ടാകൂല, അള്ളാന്റെ സംരക്ഷണം ഉണ്ടാകൂല. പ്രിയമുള്ളവരെ, അത്രയും ഗൗരവമുള്ള ഒരു ഇബാദത്താണ് നിസ്കാരം എന്ന് പറയുന്നത്. എന്നാൽ ഒരാൾ നിസ്കാരം നിലനിർത്തിയാലോ അവൻ നന്നായി, അവൻ രക്ഷപ്പെടുമെന്നും ഖുർആൻ നമ്മളെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഒന്നാമത്തെ വിഷയം നിസ്കാരമാണ്. നിസ്കരിക്കാതിരിക്കാൻ പറ്റൂല. നിസ്കരിക്കാതെ ഗൾഫ് പോയിട്ടും കാര്യമില്ല, എത്ര വലിയ സാലറി കിട്ടിയിട്ടും കാര്യമില്ല. 10 ലക്ഷം കിട്ടിയാലും നീ എന്നും കടക്കാരനായി മാറും. നീ ദരിദ്രനായിട്ടല്ലാതെ മരിക്കൂല എന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. രണ്ടാമത്തെ കാര്യം, വീട്ടിൽ കയറുന്ന സമയത്ത് ബിസ്മി ചൊല്ലുക എന്നുള്ളത് ഒഴിവാക്കുക. വീട്ടിൽ കയറുമ്പോൾ ബിസ്മി ചൊല്ലൽ പ്രത്യേകം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർദ്ദേശിക്കപ്പെട്ട കാര്യമാണ്. പല ആളുകളും വീട്ടിലേക്ക് കയറുമ്പോൾ ഒരു മര്യാദ ഉണ്ടാവില്ല, അങ്ങ് വീട്ടിലേക്ക് ഓടിക്കയറുകയാണ്. അങ്ങനെയല്ല വേണ്ടത്. വീട്ടിലേക്ക് കയറുമ്പോൾ വലതുകാല് വെച്ച് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എന്ത് രസാണ് അങ്ങനെ വീട്ടിലേക്ക് കയറാൻ. അങ്ങനെ ബിസ്മി ചൊല്ലി കയറിയാൽ നല്ല ബറക്കത്തും റാഹത്തും ഉണ്ടാകും, ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. ബിസ്മി ഒഴിവാക്കിയാൽ ദാരിദ്ര്യം നമ്മളെ പിടികൂടുകയാണ്. മൂന്നാമത്തെ കാര്യം റസൂലുള്ള പറഞ്ഞു, നിങ്ങൾ വീട്ടിലേക്ക് കയറുമ്പോ സലാം പറയണേ, എന്നാൽ ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. അപ്പൊ സലാം ഒഴിവാക്കിയാൽ നമ്മൾ കടക്കാരായി മാറും, ദാരിദ്ര്യം നമ്മളെ പിടിപെടും. അപ്പൊ വീട്ടിലേക്ക് കയറുമ്പോ അവിടെ ഉമ്മ ഉണ്ടെങ്കിൽ അസ്സലാമു അലൈക്കും, ഉപ്പുണ്ടെങ്കിൽ അസ്സലാമു അലൈക്കും ഉപ്പാ, ജ്യേഷ്ഠനും അനിയനാണെങ്കിലും സലാം പറയണം. എന്തിനാണ് ഇപ്പൊ അതിനെ അഹങ്കരിക്കുന്നത്? അപ്പൊ വീട്ടിലേക്ക് കയറുമ്പോൾ സലാം ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ല. നാലാമത്തെ കാര്യം, ഖുർആൻ വീട്ടിൽ ഓതാതിരിക്കുക. ഇന്ന് എവിടെയാണ് ഖുർആൻ ഓതുന്നത്? ഇശാ മഗ്രിബിന്റെ ഇടയിലാണ് ഇന്ന് ഷോപ്പിങ്ങിന് പോകുന്നത്. അള്ളാഹുവിന്റെ ലഅനത്ത് ഇറങ്ങുകയാണ്, അള്ളാഹു കാക്കട്ടെ അല്ലെ. ഇശാ മഗ്രിബിന്റെ ഇടയിലാണ് ഷോപ്പിങ്ങിന് പോകുന്നത്. ഇശാ മഗ്രിബിന്റെ ഇടയിൽ ഷോപ്പിങ്ങിന് പോകല്ല. പഴയ കാലത്തൊക്കെ ഇശാ മഗ്രിബിന്റെ ഇടയിൽ സൂറത്തുൽ വാഖിയ പാരായണം ചെയ്തു, സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുന്നു, സൂറത്ത് യാസീൻ പാരായണം ചെയ്യുന്നു, ദിക്റുകൾ സ്വലാത്തുകൾ ചൊല്ലുന്നു, സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുന്നു. ഇന്ന് വീടുകളിൽ സൂറത്തുൽ വാഖിയ ഇല്ല, സൂറത്തുൽ മുൽക്കില്ല, യാസീനില്ല, ഇഖ്ലാസില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും കടക്കാരായി മാറുകയാണ്. എല്ലാവരും ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് മുടിയുകയാണ്. അള്ളാഹു കാക്കട്ടെ. അപ്പൊ ഖുർആൻ ഓതാത്ത വീടുണ്ടോ? ആ വീട്ടിൽ ദാരിദ്ര്യമുണ്ടാകും, ആ വീട്ടിൽ സമാധാനമില്ല. ഖുർആൻ ഓതുന്ന വീടാണോ? അവിടെ സമാധാനമുണ്ട്, അവിടെ സന്തോഷമുണ്ട്, അവിടെ ആനന്ദമുണ്ട്, അവിടെ ആത്മീയതയുണ്ട്, അവിടെ സാമ്പത്തികമായ വർധനവുണ്ട്. അത് ഖുർആനിന്റെ പവറാണ്. അപ്പൊ ഖുർആൻ ഓതുക. അഞ്ചാമത്തെ കാര്യം, ബിസ്മി ഉപയോഗിക്കാതെ വീടുകൾ ക്ലോസ് ചെയ്യുക. നമ്മൾ വീടൊക്കെ രാത്രി അടക്കുന്ന സമയത്ത് ബിസ്മി ചൊല്ലി അടക്കണമെന്നാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ കിച്ചണിലേക്കൊക്കെ കയറുമ്പോ ഭക്ഷണം ഉണ്ടാക്കാൻ തുടങ്ങുമ്പോഴൊക്കെ ബിസ്മി ചൊല്ലണമെന്നാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. ഭക്ഷണം കഴിക്കുമ്പോ നിങ്ങൾ ബിസ്മി ചൊല്ലണേ എന്ന് അള്ളാന്റെ റസൂല് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ബിസ്മി ചൊല്ലി ഭക്ഷണം കഴിക്കുക, ബിസ്മി ചൊല്ലി രാത്രി വീടുകളൊക്കെ ക്ലോസ് ചെയ്യുക, അതുപോലെ തന്നെ ബിസ്മി ചൊല്ലി പാത്രങ്ങളൊക്കെ തുറക്കുക. ഇത് വലിയ ബറക്കത്തുണ്ടാകുന്ന കാര്യമാണെന്ന് റസൂലുള്ള കൃത്യമായി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ആറാമത്തെ കാര്യം, പതിവാക്കേണ്ട ദിക്റുകളൊക്കെ ഒഴിവാക്കുക. ഒരു ദിക്റും ചൊല്ലൂല. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്, ഖുർആൻ ഓർമ്മപ്പെടുത്തിയതാണ്. നിങ്ങൾക്ക് ശാന്തി വേണോ, സമാധാനം വേണോ, റാഹത്ത് വേണോ, നിങ്ങൾ ദിക്റ് ചൊല്ലണേ. ദിക്റ് ചൊല്ലൂല. നിസ്കാരത്തിന്റെ ശേഷം 3 പ്രാവശ്യം അസ്തഗ്ഫിറുല്ലാഹ് പറയൽ പ്രത്യേകം സുന്നത്താണ്, അത് ചെല്ലുന്നില്ല. ആയത്തുൽ കുർസി ഓതണം നിസ്കാരത്തിന്റെ ശേഷം, അത് ചൊല്ലൂല. സ്വലാത്ത് ചൊല്ലണം, അത് ചൊല്ലൂല. ഒരു മുഅ്മിനായ മനുഷ്യൻ ഒരു ദിവസം സ്വലാത്തുമായി ബന്ധപ്പെടണം എന്നുള്ളതാണ്. സ്വലാത്ത് ചൊല്ലൂല, ദിക്റ് ചൊല്ലൂല. ഇവനക്ക് എങ്ങനെയാണ് അള്ളാന്റെ രക്ഷ ഉണ്ടാകുക? സമ്പത്ത് തരുന്നവൻ അള്ളയാണ്. ആ സമ്പത്ത് അള്ളാഹുവിൽ നിന്ന് എങ്ങനെ നമ്മൾക്ക് ലഭിക്കും? അതുകൊണ്ട് ദിക്റുകൾ, സ്വലാത്തുകൾ എല്ലാ ദിവസവും നമ്മൾ ചെല്ലേണ്ടതുണ്ട്. ഏഴാമത്തെ കാര്യം, ഉമ്മായെ ഉപ്പയെ വേദനിപ്പിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഉണ്ടാകാൻ അള്ളാഹു കാരണക്കാരാക്കിയവരാണ് നമ്മളെ മാതാപിതാക്കള്. അവർ നമ്മൾക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ മാതാപിതാക്കളെ വെറുപ്പിച്ചു കഴിഞ്ഞാൽ ദുനിയാവിലും നമ്മൾ പരാജയപ്പെടും, മാത്രമല്ല പരലോകത്തും നമ്മൾ പരാജയപ്പെടും, ഖബറിൽ വരെ നമ്മൾ പ്രയാസപ്പെടേണ്ടി വരും. അപ്പൊ ഉമ്മയെ ഉപ്പയെ വേദനിപ്പിക്കുന്ന വീട്ടുകാരാണോ മക്കളാണോ, ഓനിക്ക് ദാരിദ്ര്യം ഉണ്ടാവും, ഓൻ കടക്കാരനാവും, ഓന്റെ ജീവിതത്തിൽ നിന്ന് സമാധാനം അള്ളാഹു സുബ്ഹാനഹു വ തആല എടുത്തു കളയുകയാണ്. അതുപോലെ തന്നെ മറ്റൊരു വിഷയമാണ് എട്ടാമത്തെ വിഷയം, ബാത്റൂമിലേക്ക് കയറുമ്പോൾ വലത് കാല് വെക്കുക. ബാത്റൂമിലേക്ക് കയറുമ്പോൾ ഒരു മര്യാദ ഉണ്ടെന്ന് റസൂലുള്ള പഠിപ്പിച്ചിട്ടുണ്ട്. ബാത്റൂമിലേക്ക് കയറുമ്പോൾ ഇടത് കാലാണ് വെക്കേണ്ടത്, ബാത്റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ വലത് കാലുമാണ് വെക്കേണ്ടത്. ഇത് ചില ആളുകൾ ആ സുന്നത്തൊക്കെ ഒഴിവാക്കിയിട്ട് ബാത്റൂമിലേക്ക് കയറുമ്പോൾ വലത് കാല് വെക്കാറുണ്ട്. അത് നമ്മളെ സമാധാനം നഷ്ടപ്പെടുത്തുന്ന വിഷയമാണെന്ന് ഉസ്താദുമാര് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. എട്ടാമത്തെ വിഷയം, ധരിച്ച വസ്ത്രം കൊണ്ട് തന്നെ നമ്മളെ ശരീരം തുടക്കുക. അങ്ങനെ ചില ആളുകളുണ്ട്, ഭക്ഷണം കഴിഞ്ഞു കഴിഞ്ഞാൽ ഡ്രസ്സ് കൊണ്ട് തന്നെ കയ്യും വായൊക്കെ തുടക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അങ്ങനെ തുടച്ചു കഴിഞ്ഞാൽ ദാരിദ്ര്യമുണ്ടാകുമെന്ന് മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്.
അപ്പൊ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു ടൊവ്വലൊക്കെ കയ്യിൽ കരുതണം, ഒരു മുണ്ട് കയ്യിൽ കരുതണം, അതല്ലെങ്കിൽ വല്ല കടലാസുകളും കയ്യിൽ കരുതിയാൽ അതുകൊണ്ട് നമ്മളുടെ കൈയും അതുപോലെ തന്നെ മുഖം തുടക്കാമല്ലോ. അല്ലാതെ ധരിച്ച വസ്ത്രം കൊണ്ട് തുടക്കാൻ പാടില്ല. അങ്ങനെ ധരിച്ച വസ്ത്രം കൊണ്ട് തുടച്ചു കഴിഞ്ഞാൽ ദാരിദ്ര്യം നമ്മളെ പിടികൂടുന്നതാണ്. അതുപോലെ തന്നെ ദുർഗന്ധമുള്ള വീട്, വീടെപ്പോഴും നല്ല റാഹത്തിലാകണം. നല്ല സുന്ദരമായ സ്മെല്ല് നമ്മളെ വീട്ടിൽ അടിച്ചു വീശണം എന്നുള്ളതാണ്. അങ്ങോട്ടേക്കാണ് റഹ്മത്തിന്റെ മലക്കുകൾ വരിക. നമ്മൾക്ക് കാരുണ്യമായി മലക്കുകൾ നമ്മളെ വീട്ടിലേക്ക് വരണമെങ്കിൽ വീട്ടിലുള്ള ദുർഗന്ധങ്ങളൊക്കെ ഒഴിവാക്കണം. പഴയ കാലത്തൊക്കെ വീട്ടിലൊക്കെ നല്ല സുഗന്ധം ഉപയോഗിച്ചിരുന്നു, ചന്ദനത്തിരി കത്തിച്ചിരുന്നു, അതുപോലെ തന്നെ കുന്തിരിക്കം കത്തിച്ചിരുന്നു, അങ്ങനെയുള്ള ബഹൂറുകൾ പുകപ്പിച്ചിരുന്നു. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്താൽ വീട്ടിൽ നല്ലൊരു സമാധാനവും നല്ല ഒരു അന്തരീക്ഷവും ഉണ്ടാകും. 11-ാമത്തെ കാര്യം, പാത്രങ്ങൾ വൃത്തിയാക്കാതെ കിടന്നുറങ്ങുക. അങ്ങനെ ചില ആളുകളുണ്ട്, ഭക്ഷണമൊക്കെ കഴിക്കും, പിന്നെ അത് വൃത്തിയാക്കൂല. പാത്രങ്ങൾ വൃത്തിയാക്കണം. പ്രത്യേകം എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത് ഭർത്താക്കന്മാരോടും ആൺമക്കളോടൊക്കെ, നിങ്ങൾ കഴിച്ച ഭക്ഷണ പാത്രം നിങ്ങൾ തന്നെ കഴിവിന്റെ പരമാവധി വൃത്തിയാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. എന്നാൽ നമ്മളെ വീട്ടിലുള്ള ഉമ്മമാരുടെ ജോലികളൊക്കെ കുറഞ്ഞു കിട്ടും. ഇതൊരു വീട്ടില് 4-10 ആണുങ്ങളുണ്ടെങ്കിൽ അവരൊക്കെ കഴിച്ച പാത്രം ആ സിങ്കിലാണ് കൊണ്ടുപോയിടും. എന്നിട്ട് ആ വീട്ടിലുള്ള ഉമ്മ, ആ മരുമക്കൾ, ആ സഹോദരിമാർ അതൊക്കെ വൃത്തിയാക്കണം. ഭാര്യമാരുടെ ഉത്തരവാദിത്വമല്ലോ അടുക്കളയിൽ നമ്മൾ കഴുകിയ പാത്രം കഴുകല്, നമ്മൾ കഴുകിയ പാത്രം വൃത്തിയാക്കല് അവരുടെ ഉത്തരവാദിത്തത്തിൽപ്പെട്ട ഒരു കാര്യമൊന്നല്ല. അങ്ങനെ ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് ഭർത്താക്കന്മാരൊക്കെ നിങ്ങൾ കഴിക്കുന്ന ആ പാത്രം എടുത്തു കൊണ്ടുപോയി ആ സിങ്കിലിട്ടൊന്ന് കഴുകി വെച്ചാൽ അത് വലിയ ഉപകാരമാകും. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, വൃത്തിയാക്കാതെ പാത്രങ്ങളൊക്കെ അടുക്കളയിലിട്ട് കിടന്നുറങ്ങിയാൽ ദാരിദ്ര്യം നമ്മളെ പിടികൂടുകയാണ്. 12-ാമത്തെ കാര്യം, വസ്ത്രങ്ങൾ വൃത്തിയാക്കാതെ കൂട്ടിയിടുക. വസ്ത്രങ്ങളൊക്കെ അലക്കണം. ഇന്ന് അലക്കാനൊക്കെ മടിയായി പോയിട്ടുണ്ട്, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അങ്ങനെ അലക്കാതെ വസ്ത്രങ്ങൾ വൃത്തിയാക്കാതെ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ ദുർഗന്ധം വരും, അവിടെ റഹ്മത്തിന്റെ മലക്കുകൾ വരൂല, അവിടെ ദാരിദ്ര്യം ഉണ്ടാവുകയാണ്. അള്ളാഹു കാക്കട്ടെ. 13-ാമത്തെ കാര്യം, ഭക്ഷണം വേസ്റ്റ് ആക്കുക. അങ്ങനെ ചില ആളുകളുണ്ട്. ഒരു കണക്ക്, ഒരു വീട്ടിൽ ഇത്ര ആളുകൾ ഉണ്ടെങ്കിൽ ഇത്ര ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരു കണക്കുണ്ടാവുമല്ലോ. ഇത് അതിനേക്കാൾ കൂടുതൽ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ആ ഭക്ഷണമൊക്കെ വേസ്റ്റ് ആക്കുന്ന ഒരു സ്വഭാവം അത് നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. 14-ാമത്തെ കാര്യം, ജനാബത്തുകാരനായി ഭക്ഷണം കഴിക്കുക. ജനാബത്തുകാരനായി ഭക്ഷണം കഴിക്കാൻ പാടില്ല. അത് വലിയ വൻകുറ്റൊന്നുമല്ല, പക്ഷെ അങ്ങനെ കഴിക്കുന്നത് നല്ലതല്ല എന്ന് മഹാന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ വലിയ അശുദ്ധി ഉണ്ടായാൽ ഉളു എങ്കിലും എടുത്തുകൊണ്ടാണ് നമ്മൾ വെള്ളം കുടിക്കേണ്ടത്, ഭക്ഷണം കഴിക്കേണ്ടത് എന്ന് മഹാന്മാർ അവരെ കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ അർത്ഥം മെൻസസ് ഉള്ള ഉമ്മമാര് ഭക്ഷണം കഴിക്കുമ്പോൾ ഉളു ഉണ്ടാക്കണമെന്നല്ല. മെൻസസ് ഉള്ള ഉമ്മമാർക്ക് ഉളു ഉണ്ടാക്കലും ഹറാമാണ്. മെൻസസ് ഉള്ള ഉമ്മമാര് നിസ്കരിക്കും വേണ്ട, അവര് ഉളു ഉണ്ടാക്കണ്ട, അവര് ശരീരം വൃത്തിയാക്കുക, ചെല്ലുന്ന ദിക്റുകളും സലാത്തുകളൊക്കെ ചെല്ലുക, അത് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഉളു ഉണ്ടാക്കേണ്ടതൊന്നുമില്ല. ഞാൻ പറഞ്ഞു വന്നത്, ഒരാൾ ജനാബത്തുകാരനായി സ്ഥിരമായി ഭക്ഷണം കഴിക്കുക, അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇനി ജനാബത്തുകാരനായി ഭക്ഷണം കഴിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായാൽ ഒന്ന് ഉളു ഉണ്ടാക്കിയിട്ട് ഭക്ഷണം കഴിക്കുക. അല്ലാത്ത പക്ഷം ദാരിദ്ര്യം നമ്മളെ പിടികൂടുകയാണ്.
15-ാമത്തെ കാര്യം, ഇടത് കൈ കൊണ്ട് ഭക്ഷണം കഴിക്കുക. ഭക്ഷണം കഴിക്കേണ്ടത് എന്താ? അത് വലത് കൈയാണ്. ഉമ്മമാര് ചെറിയ കുട്ടികളത് പഠിപ്പിക്കണം, ചെറുപ്പത്തിൽ തന്നെ പഠിപ്പിക്കണം. വലത് കൈ കൊണ്ട് ഭക്ഷണം കഴിക്കാൻ. ഇടത് കൈ കൊണ്ട് ഭക്ഷണം കഴിച്ചാൽ സാമ്പത്തികമായി അവനക്ക് ഉയരാൻ കഴിയൂല, അവന്റെ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവുകയില്ല. സന്തോഷം ഉണ്ടാകണേ വലത് കൈ കൊണ്ട് ഭക്ഷണം കഴിക്കണം. ഇതാണ് ഹബീബായ തങ്ങള് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. 16-ാമത്തെ കാര്യം, നിന്നുകൊണ്ട് വെള്ളം കുടിക്കുക. നിന്നുകൊണ്ട് വെള്ളം കുടിക്കാൻ പാടില്ല. റസൂലുള്ളാഹി എത്രത്തോളം പറഞ്ഞു എന്നറിയോ? നിന്നുകൊണ്ട് വെള്ളം കുടിച്ചാൽ അവനെ മരുന്നില്ലാത്ത അസുഖം കൊടുത്ത് അള്ളാഹു പരീക്ഷിക്കുമെന്ന്. അള്ളാഹു കാക്കട്ടെ. ഇന്ന് പല ആളുകളും നിന്നിട്ടാണ് വെള്ളം കുടിക്കാറുള്ളത്. വെള്ളം കുടിക്കുമ്പോൾ ഇരുന്ന് കുടിക്കലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. ആ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. 17-ാമത്തെ കാര്യം, സുബഹിക്ക് ശേഷം കിടന്നുറങ്ങുക. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയി മുമ്പത്തെ ഒരു ക്ലാസ്സിൽ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. സുബഹിക്ക് ശേഷം അള്ളാഹു ഭക്ഷണം സപ്ലൈ ചെയ്യുന്ന സമയമാണ്. ആ സമയത്ത് നമ്മൾ കടന്നുറങ്ങിയാൽ ആ സപ്ലൈ നമ്മളെ വീട്ടിലേക്ക് എത്തൂല, നമ്മളെ ജീവിതത്തിലേക്ക് എത്തൂല. അതുകൊണ്ട് കഴിവിന്റെ പരമാവധി നേരത്തെ കിടന്നുറങ്ങി നേരത്തെ എണീറ്റുകൊണ്ട് ദിക്റിലായി സ്വലാത്തിലായി മുഴുകുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. 18-ാമത്തെ കാര്യം, അസറിന്റെ ശേഷം കിടന്നുറങ്ങുക എന്നുള്ളതാണ്. ചില ആളുകളൊക്കെ ഒരു ഹോബിയാണ് അസറിന്റെ ശേഷം കിടന്നുറങ്ങുക എന്നുള്ളത്. മക്കളോടൊക്കെ പറയണം അസറിന്റെ ശേഷം ഉറങ്ങരുതേ എന്ന്. അസറിന്റെ ശേഷം 40 ദിവസം സ്ഥിരമായി കിടന്നുറങ്ങിയാൽ അവന്റെ ബുദ്ധിക്ക് തകരാറ് സംഭവിക്കുമെന്ന് വരെ മഹാന്മാർ അവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ. 19-ാമത്തെ കാര്യം, കമഴ്ന്ന് കിടന്നുറങ്ങുക. കമഴ്ന്ന് കിടന്നുറങ്ങുക. ചില ആളുകൾ ഒരു രസമാണ് കമഴ്ന്നുറങ്ങല്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകം വെറുക്കപ്പെട്ട ഒരു കാര്യമാണ് കമിഴ്ന്ന് കിടന്നുറങ്ങുക എന്നുള്ളത്. ആ കാര്യവും ശ്രദ്ധിക്കുക. 20-ാമത്തെ കാര്യം, വിവസ്ത്രരായി കിടന്നുറങ്ങുക, നഗ്നരായി കിടന്നുറങ്ങുക. ഉറങ്ങുന്ന സമയത്തും ഔറത്ത് മറക്കണം. അത് പ്രത്യേകം പുണ്യമുള്ള കാര്യമാണ്. അപ്പോഴാണ് ചില ആളുകൾ പാന്റും അതുപോലെ തന്നെ മാക്സൊക്കെ അഴിച്ചിട്ട് നല്ല കാറ്റ് കൊള്ളാൻ വേണ്ടിയിട്ട് അങ്ങനെ വിവസ്ത്രരായി കിടന്നുറങ്ങാറുണ്ട്. അത് സ്ഥിരമാക്കി കഴിഞ്ഞാലും ദാരിദ്ര്യം നമ്മളെ പിടികൂടുകയാണ്. 21-ാമത്തെ വിഷയം, പരസ്പരം വേദനിപ്പിക്കുന്ന വാക്കുകൾ പറയുക. അമ്മായിമ്മ മരുമക്കളെ വേദനിപ്പിക്കുക, മരുമക്കള് അമ്മായിമ്മാനെ വേദനിപ്പിക്കുക, ഉപ്പ ഉമ്മാനെ വേദനിപ്പിക്കുക, ഉമ്മ ഉപ്പയെ വേദനിപ്പിക്കുക, മക്കള് ഉമ്മയെ വേദനിപ്പിക്കുക, അയൽവാസികളെ വേദനിപ്പിക്കുക, കുടുംബക്കാരെ വേദനിപ്പിക്കുക. അങ്ങനെ പരസ്പരം വേദനിപ്പിക്കുന്ന വാക്കുകള് പ്രവർത്തികള് നമ്മൾ സ്ഥിരമായി ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ ജീവിതത്തിൽ ദാരിദ്ര്യമാണ്, സന്തോഷമില്ല. സന്തോഷത്തിലും ദാരിദ്ര്യം സംഭവിക്കുകയാണ്. സമ്പത്തിന്റെ വിഷയത്തിലും ദാരിദ്ര്യം ഉണ്ടാകും, സന്തോഷത്തിലും ദാരിദ്ര്യം ഉണ്ടാകും. അള്ളാഹു കാക്കട്ടെ. 22-ാമത്തെ വിഷയം, മാതാപിതാക്കളെ പേര് വിളിക്കുക. മാതാപിതാക്കളെ പേര് വിളിക്കാൻ പറ്റൂല. കുഞ്ഞാത്തുവോ, ആയിഷോ, ഖദീസോ അങ്ങനെ വിളിക്കാൻ പറ്റൂല. ഉമ്മ എന്ന് വിളിക്കുക, ഉപ്പ എന്ന് വിളിക്കുക, അബി എന്ന് വിളിക്കുക, ഉമ്മി എന്ന് വിളിക്കുക. അങ്ങനെയല്ലാതെ അവരുടെ പേരെടുത്ത് വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ദാരിദ്ര്യം സംഭവിക്കും. 23-ാമത്തെ വിഷയം, ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ ഉറങ്ങുക. അതൊന്നും ശരിയല്ല. ഇശാ മഗ്‌രിബിന്റെ ഇടയിലൊന്നും ഉറങ്ങാൻ പറ്റൂല. ഇശാ മഗ്‌രിബിന്റെ ഇടയിലാണ് ദിക്ർ ചൊല്ലേണ്ടത്. അപ്പോഴാണ് നല്ല നല്ല ഇബാദത്തുകൾ ചെയ്യേണ്ടത്. പഴയ കാലത്തൊക്കെ ഖുർആൻ ഓതിയിരുന്നു, നേരത്തെ പറഞ്ഞല്ലോ. അതുപോലെ തന്നെ നല്ല മാലപ്പാട്ടുകളൊക്കെ പാടി. ഇന്ന് എന്ത് മാലപ്പാട്ട്, അതൊന്നും നമ്മളെ വീടുകളില്ല, അതൊക്കെ എടുത്തുപോയി. അതുകൊണ്ട് തന്നെ മുൻകാലത്തൊന്നും കാണാത്ത കേൾക്കാത്ത അസുഖങ്ങൾ നമ്മളെ പിടിപെടുകയാണ്. അള്ളാഹു കാക്കട്ടെ. പഴയ കാലത്തൊക്കെ വീട്ടിൽ കയറി ചെന്നാൽ ഖുർആൻ ഓതിക്കഴിഞ്ഞാൽ പിന്നെ മൗലൂദ് ഓതും, അതുപോലെ തന്നെ മുഹിയുദ്ദീൻ മാല പാടും. അല്ലാ തിരുപ്പേരും സ്തുതിയും സ്വലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത ബേദാംബർ ബിൽ കുതുബി റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജീനാ മിൻ കുല്ലി ആഫാത്തി യാ അല്ലാഹ്. ആകാശത്തും മേലും ഭൂമിക്ക് താഴെയും അവരെ കോടി നീളം അത്തീരെ ഉള്ളോവർ. അപ്പൊ തൊട്ടടുത്ത വീട്ടിലേക്ക് ചെന്നാൽ അവിടുന്ന് കേൾക്കും ബിസ്മിയും ഹംദും സ്വലാത്തും നൽസലാമും മുന്നേ ബില്ലിനെ ഫീസത്ത് മാല ഞാൻ തുടങ്ങിയിടുന്നേ. അപ്പൊ തൊട്ടടുത്ത വീട്ടിൽ പോയാൽ കേൾക്കും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇദാ വഖഅത്തിൽ വാഖിഅ ലൈസ ലിവഖഅതിഹാ കാദിബ. ഇങ്ങനെയായിരുന്നു പഴയ കാലത്ത്. ഇന്നതൊക്കെ എടുത്തുപോയി. ഇന്ന് പാട്ടുകളാണ്, മ്യൂസിക്കുകളാണ്, തോന്നിവാസങ്ങളാണ്, ആഭാസങ്ങളാണ്. അതുകൊണ്ട് തന്നെ അപകടങ്ങൾ അധികരിച്ചു, പ്രകൃതി ദുരന്തങ്ങൾ അധികരിച്ചു. അല്ലാ ഞങ്ങളെ കാക്കണേ റബ്ബേ, ഞങ്ങളെ മജ്ലിസ് കാണുന്നവരെ കാക്കണേ റബ്ബേ. അപ്പൊ ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ കിടന്നുറങ്ങരുതേ. ഞാൻ പാടിയ മാലപ്പാട്ടുകളൊക്കെ രസമുണ്ടെങ്കിൽ അത് രസമുണ്ടെന്ന് കമന്റിൽ എഴുതി വിടണം കേട്ടോ. എന്നാ ഇൻഷാ അല്ലാ അടുത്ത ക്ലാസ്സിലൊക്കെ ഇങ്ങനെയുള്ള പാട്ടുകളും മാലപ്പാട്ടുകളൊക്കെ നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. 24-ാമത്തെ വിഷയം, രാത്രി വീട് അടിച്ചു വാരുക എന്നുള്ളത്. വീടൊക്കെ പകലടിച്ചു വാരണം. ഇനി രാത്രി ഒരാൾക്ക് അടിച്ചു വാരേണ്ട സാഹചര്യം ഉണ്ടായാൽ അടിച്ചു വാരാൻ പാടില്ല എന്ന് ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. അല്ലാതെ വെറുതെ സ്ഥിരമായി രാത്രി വീട് അടിച്ചു വാരി കഴിഞ്ഞാൽ ദാരിദ്ര്യമുണ്ടാകുമെന്ന് സ്വലാഹുദ്ദീൻ പോലത്തെ കിതാബുകളിൽ രേഖപ്പെടുത്തിയതായി കാണാം. 25-ാമത്തെ വിഷയം, മാറാല തട്ടാതിടുക. ചില ആളുകൾക്ക് മാറാല തട്ടാൻ ഒരു മടിയാണ്. അത് അമ്മായിമ്മ തട്ടട്ടെ, മരോള് കരുതാണ് അത് ഇളയച്ച് തട്ടട്ടെ, മറ്റോള് കരുതാണ് അത് മൂത്തച്ച് തട്ടട്ടെ, മറ്റോൻ കരുതാണ് അത് ജ്യേഷ്ഠൻ തട്ടട്ടെ, മറ്റാള് കരുതാണ് അത് അമ്മോശൻ തട്ടട്ടെ എന്ന് പറഞ്ഞിട്ട് മാറാല തട്ടാതെ വീട്ടിലിട്ടാൽ ദാരിദ്ര്യം സംഭവിക്കുകയാണ്. മാറാല തട്ടണം, വീട് വൃത്തിയാക്കേണ്ടതുണ്ട്. 26-ാമത്തെ വിഷയം, ഉറുമ്പിൻ കൂട്ടത്തിന് തീ കൊടുക്കുക. അങ്ങനെ ചില ആളുകൾക്കുണ്ട്.
കാണുന്ന മൃഗത്തിനൊക്കെ കരിച്ചു കളയാ. നമ്മളൊന്നും ചെയ്തിട്ടുണ്ടാവൂല, എന്നാലും അതിനെ വെറുതെ പോയി കരിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാകാൻ പാടില്ല. നമ്മളെ ഉപദ്രവിക്കുന്ന ജീവികളെ ഉപദ്രവിച്ചാൽ അതിനെ കരിക്കാം, അതുകൊണ്ട് കുഴപ്പമില്ല. കൊതുകിന്റെ ബാറ്റ് ഉണ്ടല്ലോ, ആ കറണ്ടിന്റെ ബാറ്റ് കൊണ്ട് നമ്മൾക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ മിന്നാം, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ വെറുതെ പോയിട്ട് ഉറുമ്പുകൾ ഇങ്ങനെ വെറുതെ ഇങ്ങനെ നിൽക്കുകയാണ്, അവിടെ പോയിട്ട് മണ്ണെണ്ണ വാർന്ന് കത്തിക്കുക എന്ന് പറയുന്നത് അത് ശരിയല്ല. നമ്മളിങ്ങനെ വെറുതെ നിൽക്കുമ്പോ ഒരാൾ വന്നിട്ട് നമ്മളെ തീ കൊടുത്തു കഴിഞ്ഞാൽ എന്തായിരിക്കും നമ്മളെ അവസ്ഥ, എത്ര വേദന ഉണ്ടാകും. അതുപോലെ തന്നെയല്ലേ ഉറുമ്പുകളും. 29-ാമത്തെ വിഷയം, അടിച്ചു വാരിയത് അടുക്കളയിൽ കൂട്ടിയിടുക. ചില ആളുകൾക്ക് അത് എടുത്ത് പുറത്തേക്ക് കളയാൻ വല്ലാത്ത മടിയാണ്. അങ്ങനെ അടുക്കളയിൽ കൂട്ടിടാൻ പാടില്ല. അടുക്കള എന്ന് പറയുന്നത് ഒരു വീടിന്റെ മുഖ്യമായ ഭാഗമാണ്. അടുക്കള നിർമ്മിക്കുമ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഏത് ഭാഗത്തേക്ക് അടുക്കള വേണം, എങ്ങോട്ടേക്ക് തിരിയണം, എങ്ങോട്ട് തിരിഞ്ഞ് കത്തിക്കണം, ഇതൊക്കെ വാസ്തുശാസ്ത്രത്തിൽ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ആ അടുക്കള വൃത്തിയായി സൂക്ഷിക്കണം. അവിടെയാണ് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്നത്, കൂട്ടാനുണ്ടാക്കുന്നത്, വെള്ളം വെക്കുന്നത്. അപ്പോ അടുക്കള മോശമായി കഴിഞ്ഞാൽ മറ്റേ ഭക്ഷണത്തിലേക്കൊക്കെ രോഗാണുക്കൾ പടരാൻ സാധ്യതയുണ്ട്. അള്ളാഹു കാക്കട്ടെ. 28-ാമത്തെ വിഷയം, ധരിച്ച വസ്ത്രം ധരിച്ചുകൊണ്ട് തുന്നുക. നമ്മളെ ഡ്രസ്സിൽ ഒരു കീറൽ സംഭവിച്ചിട്ടുണ്ട്, അപ്പൊ സൂചി നൂലെടുത്തിട്ട് ആ ഡ്രസ്സ് ധരിച്ചിട്ട് തന്നെ തുന്നിക്കഴിഞ്ഞാലും ദാരിദ്ര്യം ഉണ്ടാകുകയാണ്. 29-ാമത്തെ വിഷയം, പേനിനെ കൊല്ലാതെ വിടുക. തലയിൽ നിന്ന് പേനെടുത്താൽ അതിനെ കൊല്ലുക. അതിനെ നമ്മൾ വെറുതെ വിട്ടാല് ഒരു ഉപകാരമില്ല അതിന് തലയിൽ മാത്രമേ ജീവിക്കാൻ കഴിയുള്ളൂ. അപ്പൊ തലയിൽ നിന്ന് പേനെടുത്തിട്ട് അതിനെ ഭൂമിയിലിടാൻ പാടില്ല. അതിനെ പിന്നെ കൊല്ലലല്ലാതെ വേറെ ഒരു നിർവാഹവുമില്ല. നിങ്ങളെ പേനെ കൊല്ലാതെ പേനെ ഭൂമിയിലിട്ടാൽ ആ പേനിനൊരു ഉപകാരമില്ലാന്ന്, പിന്നെ എന്തിനാ അതിനെ ഭൂമിയിലിടുന്നത്? അപ്പൊ തലയിൽ നിന്നെടുത്താൽ അതിനെ കൊന്നുകളയുക. 30-ാമത്തെ വിഷയം, പൊട്ടിയ ചീർപ്പ് കൊണ്ട് വാരുക. ആകെ 5 രൂപ ഒരു ചീർപ്പിന് വരുള്ളൂ, നേറി വന്ന ഒരു 30 രൂപ. എന്തിനാണ് അതിന് പിഷ്കത്തരം കാണിക്കുന്നത്? എന്നിട്ട് പൊട്ടിയ ചീർപ്പ് കൊണ്ട് ഇങ്ങനെ വാർന്ന് സന്തോഷിക്കുക, അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. 31-ാമത്തെ വിഷയം, പൊട്ടിയ കണ്ണാടിയിലേക്ക് നോക്കുക. ഒരു നല്ല കണ്ണാടി വാങ്ങിക്കോ, അതിനും വലിയ ക്യാഷ് ഒന്നും കൊടുക്കേണ്ടതില്ലല്ലോ. അങ്ങനെ ഈ 31 കാര്യം, ഇതിനേക്കാൾ കൂടുതൽ വിഷയങ്ങൾ മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. ഞാൻ വളരെ പ്രധാനപ്പെട്ട 31 കാര്യങ്ങളാണ് നിങ്ങളെ മുമ്പിൽ അവതരിപ്പിച്ചത്. അള്ളാഹു സ്വീകരിക്കട്ടെ. ഞങ്ങളെ മജ്ലിസ് കബൂൽ ചെയ്യണേ റഹ്മാനെ, ഞങ്ങളെ പ്രവർത്തനങ്ങൾ സ്വീകരിക്കണേ അള്ളാഹ്, അർഹമായ പ്രതിഫലം നൽകണേ അള്ളാഹ്. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ സ്വാലിഹായ സർവ്വ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേ റബ്ബേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.